നമസ്കാരം, ഞാൻ ഡിസിപിഉണ്ണി. നമ്മളൊരു പദ്ധതി തുടങ്ങിയിരുന്നല്ലേ? എന്താണത്? രക്ഷണം. അതെ, എന്താണ് രക്ഷണം എന്നുള്ളൊരു ട്രസ്റ്റ്. അതിന് നമ്മൾ എന്താണ് പ്ലാൻ ചെയ്തിരുന്നത്? ആ ട്രസ്റ്റിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് എന്തായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയാണ്. ഒരു ദിവസം ഒരു രൂപ സഹായം. മനസ്സിലായോ? നമ്മൾ ഒരു ജീവിതത്തിൽ ഒരു ദിവസം ഒരു രൂപ ഈ ട്രസ്റ്റുമായിട്ട് എന്താ പറയുക, സഹകരിക്കുന്നു. ആ ട്രസ്റ്റ് ഇവിടുത്തെ താഴെത്തട്ട് കിടക്കുന്ന ഹൈന്ദവരായിട്ടുള്ള പാവം ആളുകളുണ്ടല്ലോ, അവരെ കൈപിടിച്ച് ഉയർത്തുന്നു, അവർക്ക് പാർപ്പിടങ്ങൾ ലഭ്യമാക്കുന്നു, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, അവർക്ക് നല്ല ചികിത്സ കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളൊരു കമ്മ്യൂണിറ്റിയായിട്ട് വളരുന്നു. എങ്ങനെ? ജാതി ചിന്തയില്ലാത്തൊരു കമ്മ്യൂണിറ്റി. ഇവിടെ ജാതി നിങ്ങൾക്കുണ്ടാവാം, അത് നിങ്ങൾ കളയണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമുക്കൊരു ജാതി ചിന്തയുണ്ടല്ലോ, എൻ്റെ ജാതിയാണ് വലുത്, അവൻ്റെ ജാതി ചെറുതാന്നുള്ള ചിന്ത, ആ ചിന്ത ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഈ ഗ്രൂപ്പിലോട്ട് വരിക. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നാൽ ഒരു രൂപ മാത്രമേ നമുക്കൊരു ദിവസം കൊടുക്കേണ്ടതുള്ളൂ. നമ്മൾ ഈ വിഷയം കേരളത്തിലെ എല്ലാ വീടുകളിലും എത്തിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ ഇപ്പോൾ കാണുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഭാര്യയുടെയും മക്കളുടെയും ഈ വീഡിയോ ഓണാക്കി കേൾപ്പിക്കണം. അവരെല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് ഈ വീഡിയോ പ്ലേ ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ എന്താ പറയുക, എന്താണ് ഇതിൻ്റെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്കുള്ളിൽ തന്നെ ഒരു അഭിപ്രായം വരുമല്ലോ. ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ബാക്കി മുന്നോട്ട് നിങ്ങൾ ചെയ്യുക. അവർ പറയാണ് വേണ്ട, ഇതിൽ ചേരണ്ട എന്ന് പറയാൻ നിങ്ങൾ ചേരണ്ട. പക്ഷെ അവർ പറയുകയാണ് ഇതിൽ ചേരണം, ഇത് അത്യാവശ്യമാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ഗ്രൂപ്പിൽ വന്ന് ചേരുക. അതിന് ഞാൻ ഈ പറയുന്ന വീഡിയോയുടെ കമന്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും അതിനോടൊപ്പം തന്നെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ രണ്ടിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ടെലഗ്രാം ഇല്ലാത്ത ആളുകളാണെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഗ്രൂപ്പിലോട്ട് വരിക. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് പലതും നേടിയെടുക്കാനുണ്ട്. ഇവിടെ പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ തിമിരം കാരണമോ അങ്ങനെയൊക്കെ ആയിരിക്കാം. ഈ ഒരു ട്രസ്റ്റിൽ വരുന്ന സമയത്ത് നമുക്കാർക്കും രാഷ്ട്രീയം പാടില്ല. ഇതിന്റെ നിബന്ധനകളിലൊന്നാണിത്. രണ്ടാമത്തെ നിബന്ധന, നമുക്ക് ജാതിപരമായിട്ട് സംസാരിക്കാൻ പാടില്ല. ഞാൻ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ജാതി ഏതാന്ന് ചോദിക്കാൻ പാടില്ല, നിങ്ങൾ എന്നോടും എൻ്റെ ജാതി എന്താ ചോദിക്കാൻ പാടില്ല. പകരം നിങ്ങൾ എൻ്റെ സഹോദരനാണ്, സഹോദരിയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കും അതേ ഫീൽ എന്നോട് വരാൻ പാടുള്ളൂ. അതാണ് ഇതിന്റെ മെയിൻ ഘടകങ്ങൾ ഉള്ളത്. ഒന്ന് രാഷ്ട്രീയം പാടില്ല, ഒന്ന് ജാതി പാടില്ല. താങ്കൾക്ക് ഏത് രാഷ്ട്രീയവും സ്വീകരിക്കാം, താങ്കൾ ഏത് രാഷ്ട്രീയ പ്രവർത്തകനാവാം. താങ്കളുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യാൻ ഈ ട്രസ്റ്റ് ഒരിക്കലും വരില്ല, ട്രസ്റ്റിലെ അംഗങ്ങളും വരില്ല. അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ട്രസ്റ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രസ്റ്റുമായിട്ട് നമ്മൾ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത്, ഇതിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടല്ലോ. ആ സമയത്തൊക്കെ അതിൽ ഒരിക്കലും രാഷ്ട്രീയം കലർത്താതിരിക്കുക. ട്രസ്റ്റിന്റെ വക ഒരു സഹായം കൈമാറുമ്പോഴും ട്രസ്റ്റിന്റെ പേരിൽ എന്ത് ചെയ്താലും അതിൽ രാഷ്ട്രീയം കൊണ്ടുവരാതിരിക്കുക. അവിടെ രാഷ്ട്രീയം എന്നുള്ള കാര്യം മാറ്റിവെച്ചിട്ടായിരിക്കും നിങ്ങൾ ട്രസ്റ്റുമായിട്ട് എന്താ പറയണ്ടത്, കൂടിച്ചേർന്ന് പോകേണ്ടത്. ഇപ്പോൾ എല്ലാ ജില്ലയും ഓൾമോസ്റ്റ് ആയി. ഇനി 2-3 ജില്ല കൂടിയേ ഉള്ളൂ നമുക്ക് കവർ ചെയ്യാനുള്ളത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ജില്ലാതലത്തിലെ കമ്മിറ്റിയെ രൂപീകരിക്കുക, അതിനോടൊപ്പം പഞ്ചായത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ആളുകളെ ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വളരെ വലിയ രീതിയിൽ പോകുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് ഇതൊക്കെ ഏകദേശം പകുതിയോളം പഞ്ചായത്തുകൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഉണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ. പത്തനംതിട്ട, തിരുവനന്തപുരം ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. കൊല്ലം, ആലപ്പുഴ അതെല്ലാം ഏകദേശം ഓൾമോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായാലും ശരി ഉടനടി വന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളെ അറിയിക്കുക. അതിൽ അഡ്മിന്മാരുണ്ടാവും. അഡ്മിന്മാരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ താങ്കളുമായി കോൺടാക്ട് ചെയ്യും. ഇത് വലിയൊരു പദ്ധതിയാണ്. ഈ ഒരു ട്രസ്റ്റിന് യാതൊരു പൊളിറ്റിക്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു സംഘടനയ്ക്കും ഇതിൽ ബന്ധമില്ല. ഇത് കുറച്ച് ഹൈന്ദവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവിടെ ഒരിക്കലും ഒരു പൊളിറ്റിക്സ് പാർട്ടിക്ക് പ്രാധാന്യമില്ല, ഒരു ജാതി സംഘടനയ്ക്ക് പ്രാധാന്യമില്ല, ഇതൊന്നുമില്ല. ആരും ഇതിന് ഉത്തരവാദികളല്ല, നമ്മൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദികൾ. അപ്പൊ ഈ പറയുന്ന പോലെ രാഷ്ട്രീയം മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആളുകൾ, ജാതി മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആളുകൾ, അവരാരാണോ അവർ തന്നെയാണ് അതിന്റെ ഉത്തരവാദികൾ. അപ്പൊ താങ്കൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടുക, ഞങ്ങളുടെ ഈ പറയുന്ന ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുക. വലിയൊരു വിപ്ലവമാണ് നമ്മൾ സൃഷ്ടിക്കാൻ പോകുന്നത്. അത് ചെറുതല്ല. അത് നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾ മരിച്ചു കടക്കുമ്പോൾ പോലും നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി കടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഞാൻ കാരണം അങ്ങനെ തന്നെ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ഈ പറയുന്ന ആളുകളിൽ ഒരാളാണെന്ന് പറഞ്ഞിട്ട് താങ്കളും ഇതിൽ പങ്കാളിയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ബാക്കി അങ്ങ് ഗ്രൂപ്പിൽ. നന്ദി, നമസ്കാരം.